മട്ടന്നൂർ വെളിയമ്പ്രയിൽ ഒഴുക്കിൽപ്പെട്ട പെൺകുട്ടിക്കായി തിരച്ചിൽ തുടരുന്നു. കോഴിക്കോട് കുറ്റ്യാടി താമരശ്ശേരിയിലെ ഖലീൽ സമീറ ദമ്പതികളുടെ മകൾ ഇർഫാനയാണ് ഒഴുക്കിൽപ്പെട്ടത്. അവധി ആഘോഷിക്കുന്നതിനായി ഏളന്നൂരിലെ ബന്ധുവീട്ടിലെത്തിയതായിരുന്നു ഇർഫാന.
മട്ടന്നൂർ വെളിയമ്പ്രയിൽ ഒഴുക്കിൽപ്പെട്ട പെൺകുട്ടിക്കായി തിരച്ചിൽ തുടരുകയാണ്. മട്ടന്നൂർ ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് തിരച്ചിൽ നടക്കുന്നത്.
ഏളന്നൂർ ഉമ്മാൻ്റെ വീട്ടിൽ വന്നതാണ്. കോഴിക്കോടാണ് കല്യാണം കഴിച്ചത്. അങ്ങനെ കുളിക്കാൻ വന്നതാണ്. കാൽവഴുതി വെള്ളത്തിൽ അകപ്പെട്ടതാണ് പറയുന്നത്. അവർക്ക് നീന്ത നീന്തത്തിൻ്റെ
പിന്നെ ഒരു മുതിർന്ന ആളുണ്ടായിരുന്നു. അവർക്ക് ഒന്നാമത് നീന്തറിയാത്തതുകൊണ്ട് പിന്നെ പെട്ടെന്ന് അവർ ഇതാക്കിയിട്ടില്ല, വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല. പേടിച്ചിട്ട് അവിടെ കരക്കിരിക്കുകയായി. പിന്നെ നമ്മളെ അവിടെ കൊഴുപ്പിനിങ്ങനെ പോയി.
വള്ളം വള്ളത്തിൻ്റെ കലക്കാണ് മെയിൻ പ്രശ്നം.
ഏകദേശം ഒരു മുപ്പത് മീറ്റർ വരെ ഇങ്ങനെ കണ്ടിരുന്നു കൈയൊക്കെ.
അടിവഴുക്കും ഭയങ്കര ആഴമായതുകൊണ്ടാണ്.
പിന്നെ മാക്സിമം രാവിലെ ഇന്ന് ഒരു എട്ട് മണി ഒമ്പത് മണി മുതൽ നമ്മൾ പിന്നെ രണ്ടാമത് പിന്നെ ഫയർഫോഴ്സിൻ്റെ അവരും നാട്ടുകാരും എല്ലാവരും കൂടി പരതാൻ തുടങ്ങിയിട്ടുണ്ട്.
ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് സംഭവം. അവധി ആഘോഷത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഏളന്നൂരിലെ ബന്ധുവീട്ടിലെത്തിയതാണ് ഇർഫാന. ബന്ധുക്കൾക്കൊപ്പം തുണി കഴുകാൻ പുഴയിലേക്ക് വന്നതായിരുന്നു. ഇതിനിടയിലാണ് കാൽവഴുതി പുഴയിലേക്ക് വീണത്. ഉടൻ തന്നെ വിവിധ ഫയർ സ്റ്റേഷനുകളിൽ നിന്നും മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെയെത്തി പെൺകുട്ടിക്കായി പരിശോധന നടത്തി. വെള്ളത്തിന്റെ ഒഴുക്ക് കൂടുതലായതിനാൽ പഴശ്ശി ജലസംഭരണിയുടെ ഷട്ടർ അടച്ചിരിക്കുകയാണ്. മട്ടന്നൂർ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പെൺകുട്ടിക്കായി ഇന്ന് വീണ്ടും തിരച്ചിൽ തുടരുകയാണ്. News bureau, Mattannur.